ആരും ഇട്ട് തന്നില്ലെങ്കിലും ഞങ്ങൾ സ്വന്തം ഇടും. വാശി. അച്ഛ ഇട്ട ചെരുപ്പ് അഴിച്ച് കുഞ്ഞെടുത്തിട്ട് പോരി.
എടുത്തു വാ, എടുത്ത് എടുത്ത് കൊണ്ട് താച്ചിട്ടിരാ വാ.
അച്ഛ എടുത്ത് കൊണ്ടുകൊടു കുട്ടിയെ. അച്ഛ ഇട്ട് തരൂ. അച്ഛ എടുത്ത് കൊണ്ടുകൊടുക്കും. അച്ഛ ഇട്ട് തരും കുഞ്ഞിന്. അച്ഛ ഇട്ട് തരും.
ഇതെന്താ? ഇതെന്താ കുഞ്ഞെ? എന്താണിത്? ഇതെന്താ? ഇതെന്താ പറയും? ഇതെന്താ പറയും? ഇതെന്താണ്? ഇതെന്താ പറയ്?
പെപ്പോ.
പപ്പാപ്പിയോ? അതും എടുത്തു വാ, അതും എടുത്തു വാ, അതും എടുത്തു വരണ. എങ്ങനെ ഒരു കാലിന് മാത്രം ചെരുപ്പിടയ്യ? ഒരു കാലിന് മാത്രം ചെരുപ്പിടയ്യുന്നേ? ആ, മറ്റേ ചെരുപ്പെടുത്തിട്ട് വാ. ചെപ്പ് അവിടെ ഇരിക്കി. ചെപ്പ്. ആ, രണ്ടു ഇട്ടു നോർന്നോളൂ. ആ, കഴിഞ്ഞു. എന്താണ്? ഇതെന്താണ്? ഇതെന്താണ്? ചെപ്പ് ചെപ്പ് പഞ്ഞ്. അച്ഛനെ പോലെ ചെപ്പിട്ടേ. അമ്പോ, അച്ഛൻ്റെ പൊന്നാണ്, അച്ഛൻ്റെ പൊന്നൂഷാണേ, അച്ഛൻ്റെ പൊന്നൂഷാണ്.
ഏയ്, അടിപൊളിയാണല്ലോ ചെപ്പ്.
ടിഷി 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 ടിഷി. ഊരട്ടെ.
അമ്മ, ഞങ്ങൾക്ക് ചെരുപ്പ് അഴിക്കണം. നേരത്തെ അച്ഛൻ ചെരുപ്പ് അഴിച്ചപ്പോൾ എന്തെല്ലാം പുകിലായിനു.
ആയിക്കോട്ടെ, ചെരുപ്പ് ആയിക്കോട്ടെ. ആ, അതെന്തിനാ ചെരുപ്പ് അഴിക്കാൻ പറഞ്ഞത്? ഈയല്ലേ, ഞാൻ എന്താണോ? പിന്നെ ഇപ്പൊ എന്തിനാ കരയുന്നേ? ഒരു ഉമ്മ തരുമോ അച്ഛൻ്റെ പൊന്നൊരു ഉമ്മ തരുമോ? എങ്ങനെ ഉമ്മ തരുമോ? ഉമ്മ ഉമ്മ.